നമസ്കാരം കൂട്ടുകാരെ, Shaleena teacher nithyathi നൃത്തനാട്യ കലാലയിലേക്ക് ഒരു വിദ്യാപീഠത്തിന്റെ അറിവുകൾ പകർന്നു നൽകി. അയ്യോ, ആദ്യം സ്വാഗതം പറഞ്ഞില്ലല്ലേ? nithyathi നൃത്തനാട്യ കലാലയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വിദ്യാപീഠത്തിൽ നിങ്ങൾ കുറേയേറെ കാര്യങ്ങൾ കുറച്ച് നാളായി തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാം തന്നെ ഒരു അറിവിന്റെ തലത്തിൽ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളോടിപ്പോൾ ചോദിച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് സമയം തന്നു അല്ലേ? അപ്പോൾ 5 ചോദ്യങ്ങൾ 5 പേരോടായിട്ട്, ജനമോളോട്, അനാമിക മോളോട്, മീനാക്ഷി മോളോട്, ശ്രീലക്ഷ്മി മോളോട്, അഭിരാമി മോളോട്. അപ്പൊ അഭിരാമി തൊഴുതു കേട്ടോ. ചോദിച്ചു. അപ്പൊ ആ ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ വിശകലനത്തിൽ ഒരു ഉത്തരം പറയണം. ഓക്കെ. അപ്പൊ ആദ്യം ശ്രീലക്ഷ്മി മോളോട് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, ഒരു മനുഷ്യ ജീവിതത്തിൽ ആ മനുഷ്യന് സ്വായത്തമാക്കാവുന്ന ഏറ്റവും വലിയ അസറ്റ്, അതായത് ആ മനുഷ്യൻ നേടേണ്ട, മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ അസറ്റ് എന്താണ് എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അതിന്റെ ഉത്തരം മോള് പറഞ്ഞോളൂ.
ചേച്ചി ജസ്റ്റ് ഒരു 2 മിനിറ്റിൽ ചിന്തിച്ചത് വെച്ചിട്ട് പറയുന്നതാ. ഇപ്പൊ നമ്മൾ പ്രാക്ടിക്കലി ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ലൈഫ് വെച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ ഏറ്റവും ഒരു മനുഷ്യന് സമ്പാദിക്കാൻ പറ്റുന്നത് ആരോഗ്യം തന്നെയാണ്. ഇപ്പോൾ അതിനേക്കാൾ ഉപരി കുറച്ചും കൂടി നമ്മുടെ vidhyapeedom അനുസരിച്ച് എല്ലാം എൻ്റെ ഒരു അറിവിൽ വെച്ച് ഞാൻ കുറച്ചുകൂടി ഡീപ്പായിട്ട് ചിന്തിക്കുമ്പോൾ മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ, എൻ്റെ വിശ്വാസത്തിൽ നമുക്ക് ഒരുപാട് ജന്മങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരുപാട് ജന്മങ്ങൾ കടന്നു വന്നു, ഇനി ഒരുപാട് ജന്മങ്ങളിലേക്ക് പോകാനുണ്ട്.
മോള് ജന്മങ്ങളിൽ വിശ്വസിക്കുന്നു. ഓക്കെ.
വിശ്വസിക്കുന്നുണ്ട് ചേച്ചി. അപ്പോൾ ഇനിയും മുന്നോട്ട് ഒരുപാട് ജന്മങ്ങൾ കടന്നു പോകാനുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചിന്താഗതി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ജന്മത്തിൽ സമ്പാദിക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു അസറ്റ് എന്ന് പറയുന്നത് കർമ്മഫലമാണ്. നമ്മൾ ഈ ജന്മം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമായിരിക്കും അടുത്ത ജന്മത്തിൽ നമ്മുടെ ജീവിതം എന്തായിരിക്കും.
അതായിരിക്കും അടുത്ത ജന്മത്തിൽ നമുക്ക് നൽകുന്ന ആരോഗ്യം പോലും, അല്ലെ?
തീർച്ചയായിട്ടും സർവസ്വം അങ്ങനെയായിരിക്കും.
അങ്ങനാണോ ചിന്തിച്ചത്? ഓക്കെ
ഇപ്പൊ നമ്മുടെ സന്തോഷങ്ങളായാലും സങ്കടമായാലും ആരോഗ്യമായാലും എല്ലാം ഈ ഒരു കർമ്മഫലത്തെ ആസ്പദമായിട്ടിരിക്കും. അപ്പോൾ എൻ്റെ വിശ്വാസത്തിൽ ഈ ഒരു ജന്മത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു അസറ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കർമ്മഫലം തന്നെയായിരിക്കും.
ഓക്കെ മക്കളെ, എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ, നല്ല ആൻസറാ മോള് പറഞ്ഞത്, മിടുക്കി കുട്ടി.
Thank you.
ഓക്കെ, പിന്നെ നമ്മുടെ കൂട്ടുകാരൂടെ എങ്ങനെയാന്നുള്ളത് അണ്ടർസ്റ്റാൻഡ് ചെയ്യട്ടെ.
അതെ.
ഓക്കെ, അടുത്ത അനാമിക മോളെ. ടീച്ചർ, ചേച്ചി എന്ത് ചോദ്യമാണ് ആ മോളോട് ചോദിച്ചത്?
എന്നോട് ചേച്ചി ചോദിച്ചതെന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ഗുണം എന്താണെന്നാണ് ചോദിച്ചത്.
ഓക്കെ, അതായത് ഭൗതികമായ ജീവിതത്തിൽ ഒരു മനുഷ്യന് വരേണ്ട ഏറ്റവും വലിയ നല്ല ഗുണം.
മനുഷ്യന് ഗുണം
ഓക്കെ, മോള് ആൻസർ പറഞ്ഞു.
ഞാൻ ചിന്തിച്ചതിൽ നോർമലായിട്ട് എല്ലാവരും ചിന്തിക്കുന്നത് പോലെ ഞാൻ ആദ്യം ചിന്തിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ ആൻസർ എന്ന് വെച്ചാൽ നല്ലൊരു തിങ്കിങ് മെന്റാലിറ്റിയും നല്ലൊരു മനസ്സും, അത് രണ്ടുമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ഗുണമായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ ഞാൻ കുറച്ചും കൂടി ഒന്ന് ഡീപ്പായിട്ട് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോ നല്ലൊരു മനസ്സും കാണും, നല്ല തിങ്കിങ് മെന്റാലിറ്റിയും കാണും, പക്ഷേ മറ്റുള്ളവരോട് പെരുമാറാനായിട്ട് അറിയാത്തൊരവസ്ഥയുണ്ട്. അതായത് എങ്ങനെ പെരുമാറണം ആ രീതിയിൽ മോശമായിട്ട് വന്നിട്ട് മനസ്സുകൊണ്ട് പ്യുവർ ആയിരിക്കും, പക്ഷേ പെരുമാറ്റത്തിൽ മോശം വരും. അപ്പോൾ അത്രയും നല്ല മനസ്സുണ്ടായിട്ടും ഒരു അർത്ഥവും ഇല്ലാത്തതുപോലെ ആകും. അതുകൊണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എപ്പോഴും മോശമായിട്ടുള്ള തിങ്കിങ് മെന്റാലിറ്റി, മോശമായിട്ടുള്ള മനസ്സാണെങ്കിൽ പോലും മറ്റുള്ളവരോടുള്ള പെരുമാറ്റ മര്യാദയിൽ അത് മാറി ഗുണമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതാണ് ഒരു പെരുമാറ്റ മര്യാദ ബേസാണ് എനിക്ക് ഗുണമായിട്ട് ഫീൽ ചെയ്തത്.
ശരി. അപ്പോ നല്ലൊരു പെരുമാറ്റ മര്യാദ, മറ്റുള്ളവരോട് നല്ലയായിട്ടുള്ള ഒരു വ്യക്തിത്വം കാണിക്കുന്നതാണ് ഈ മോള് പറഞ്ഞതിന്റെ ഏറ്റവും വലിയ ഗുണങ്ങൾ. എപ്പോഴും കർമ്മത്തിൽ വരണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും പ്രവൃത്തിയിൽ വരണം.
ആ
നമ്മൾ മനസ്സുകൊണ്ട് നല്ലതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ആ
പ്രവൃത്തിയിൽ നന്മ ചെയ്താലല്ലേ നമ്മുടെ കൂടെ വസിക്കുന്നവർക്ക് അത് മനസ്സിലാവും.
ഉം. തീർച്ചയായിട്ടും വളരെ നല്ല ഉത്തരം, നല്ല രീതിക്ക് ചിന്തിച്ചു. ഒരുപാട് സന്തോഷം മിടുക്കി കുട്ടി. ഓക്കെ, ആ ശരി മക്കളെ. ആ ഇനി ആരാണ്? ജനമോളോ? അഭിരാമി വാങ്ങാൻ വന്നിട്ട് ദ്വേഷിച്ച് നോക്കി കേട്ടോ. ആ ഓക്കെ. അപ്പൊ ജനമോളെ, മോളോട് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യന്റെ ഏറ്റവും നല്ല സൗന്ദര്യം, ബാഹ്യമായ സൗന്ദര്യം. അതായത് എല്ലാവരും പറയും നല്ല മനസ്സ്, നല്ല പെരുമാറ്റമാണ് ബാഹ്യമായ സൗന്ദര്യം. അങ്ങനല്ല, നമ്മൾ വസ്ത്രം ധരിക്കുന്നു, ഒരുങ്ങുന്നു അല്ലെ, കണ്ണെഴുതുന്നു, പൊട്ടിടുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ബാഹ്യമായിട്ട് നമ്മൾ ഒരുങ്ങി ഇറങ്ങുന്നതിൽ മോൾക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള സൗന്ദര്യം, ആ സൗന്ദര്യത്തിന്റെ ആധികാരികത, അതായത് അതിനാധാരം എന്തിനാസ്പദമാക്കിയാണ് ആ സൗന്ദര്യം വരേണ്ടത് എന്ന് ചോദിച്ചു. മോളുടെ ഉത്തരം പറഞ്ഞോളൂ.
അതിൽ മൂന്ന് കാര്യമാണ് എനിക്ക് തോന്നിയത്. മൂന്ന് കാര്യമാണ് അതിൽ തോന്നിയത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ എവിടെയായാലും എന്തൊരു കാര്യത്തിലോട്ട് പോയാലും നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങി, ഇപ്പം ഒരു സ്ഥലത്ത് പോകുമ്പോൾ, ഇപ്പം ഡാൻസ് ഞാൻ പഠിപ്പിക്കാൻ പോകുമ്പോഴത്തേക്കും കുറിയൊക്കെ ഇട്ട് പൊട്ടൊക്കെ ഇട്ട് നല്ല രീതിക്ക് ഒരുങ്ങി, ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുമ്പോഴത്തേക്ക് വേറൊരു രീതിയിൽ വലിയ കമ്മൽ തന്നെ ചെറിയൊരു കമ്മലൊക്കെ ഇട്ട്, അപ്പം ഓരോ രീതിയിൽ നമ്മളിങ്ങനെ ഒരുങ്ങി ഇറങ്ങുമ്പോൾ നമുക്കിടുന്നൊരു ആത്മവിശ്വാസമുണ്ട്.
ഉം
ആ ഒരു ആത്മവിശ്വാസത്തിൽ നമ്മൾ പോകുമ്പോൾ അത് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ഉം.
അതൊന്നാമത്തത്. രണ്ടാമത്തത് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് യോജിച്ച ഡ്രസ്സ്, അതായത് നമ്മളിപ്പോൾ പല രീതിയിലായിരിക്കും നമ്മുടെ മേത്ത് ഒരു ഡ്രസ്സ് ഇട്ടായാലും നമുക്കൊരു ഘടനയ്ക്ക്, അതെ, അത് ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും.
ശരീരഘടനയ്ക്കൊക്കെ. ആ
അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കും നമുക്കത് യോജിച്ചതായിരിക്കണം.
ഉം
അങ്ങനെ യോജിച്ചതായിട്ടും അതിനനുസരിച്ചിട്ടുള്ള ഒരുക്കവുമായിരിക്കണം.
ഉം.
ഇപ്പൊ നമ്മൾ ജീൻസും ടോപ്പും ഇട്ടിട്ട് രുദ്രാക്ഷം ഇട്ട് അതൊരു വേറൊരു ലുക്ക് വരില്ലേ? അപ്പൊ നമ്മൾ
അല്ല, അതീ വലിയ കുഴപ്പമില്ല.
ഒരു ജിമിക്കി കമ്മലൊക്കെ അങ്ങനെ.
ജീൻസും ടോപ്പും ഒക്കെ ഇട്ടിട്ട് ജിമിക്കി കമ്മല് നെറ്റ്, അപ്പൊ ഒരു ചെറിയ ഭാഗം.
പക്ഷെ ഇപ്പൊ ബാഗി ജീൻസിന്റെ കൂടെയൊക്കെ ഇതൊക്കെ ഇട്ടാൽ കുറച്ച് നല്ലതാണ്.
ആ ആ
അങ്ങനെയല്ല, നമുക്ക് ഒട്ടും ഒരു ഒന്ന് തോന്നാത്ത ഒരു രീതി, ആ ഒരു രീതി രണ്ടാമത്തതായിട്ട്.
ആ ആ
അതായത് അങ്ങനെ ചെയ്താൽ നമുക്കൊരു അതിനൊരു പൂർണ്ണത വരില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ഉം. ആ
പിന്നെ മൂന്നാമത്തേന്ന് വെച്ചാൽ നമ്മുടെ ഒരു സംസ്കാരം, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടും നമുക്കൊരു സംസ്കാരം കാണും.
ഉം. ഉം.
അത് ചിലപ്പോൾ നമ്മൾ ജനിച്ചതിന് മുൻപേ ഒരുപാട് മുൻപേ വന്നതാ. പക്ഷേ നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ജനിച്ച് വളർന്ന് വളർന്ന് വരുമ്പോൾ നമ്മൾ പോലും അറിയാം, നമ്മളെ ബ്ലഡിൽ അത് കാണും.
ഉം.
അത് നമ്മൾ ചിലപ്പോൾ നമുക്ക് പുറം രാജ്യങ്ങൾക്കും വേറെ ഏതിലും നമുക്ക് അട്രാക്ഷൻ തോന്നുമെങ്കിലും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മൾ അത് ഇടുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ പോലും അറിയേണ്ട ഒരു സന്തോഷം കാണും.
ഉം. ഓക്കെ.
അത് എനിക്ക് തോന്നാറുണ്ട്, അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്.
അപ്പൊ മോള് ഉദ്ദേശിക്കുന്നത് ആത്മവിശ്വാസം, പിന്നെ അനുയോജ്യത, നമ്മുടെ സംസ്കാരം, ഇത് മൂന്നും ആസ്പദമാക്കി ഒരുങ്ങി ഇറങ്ങിയാൽ അതിൽ സൗന്ദര്യം ഉണ്ടാകുമെന്ന് മോൾ വിശ്വസിക്കുന്നു.
അതിലെവിടെയെങ്കിലും ആ സംസ്കാരം സൗന്ദര്യം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓ, തീർച്ചയായിട്ടും നല്ലതായിട്ടുണ്ട് കേട്ടോ. നല്ല ഡീപ്പായിട്ട് തന്നെ ചിന്തിച്ച്, മീൻസ് എല്ലാവരും നന്നായിട്ട് തന്നെ ചിന്തിച്ച് മക്കളെ, നന്നായിട്ടുണ്ട്. ഇത് തന്നെയല്ലേ ഉദ്ദേശിച്ചേ?
ആ, ഇതാ ഉദ്ദേശിച്ചത്.
തീർച്ചയായിട്ടും നല്ല നന്നായിട്ട്.
പറഞ്ഞപ്പോ അങ്ങനെ തോന്നിയില്ലേ?
ഉറപ്പായിട്ടും. അല്ല, എനിക്കൊരു സംശയമായിട്ട് ഞാനിനി ചിന്തിച്ചാലും മിസ്റ്റേക്ക് വന്നാലോ?
അല്ല ഇല്ല ഇല്ല, ഇങ്ങനെയാ ഉദ്ദേശിച്ചത്.
ഓക്കെ, ശരി മക്കളെ, നന്നായിട്ടുണ്ട്.
ശരി.
ഓക്കെ. ഇനി നമ്മുടെ അഭിരാമി മോൾക്ക് എന്താ, ഞാൻ ചോദിച്ച ചോദ്യം എനിക്ക് ഓർമ്മയുണ്ട്. മോൾ ഇതുവരെ ഭൂമിയിൽ കണ്ടതിൽ ഏറ്റവും സൗന്ദര്യം അല്ലേ, ഏറ്റവും സുന്ദരമായ എന്താണ് എന്നാണ് ചോദിച്ചത്. ഇവിടെ നിന്ന് വീക്ഷിക്കാവുന്ന കാര്യങ്ങളല്ലേ, എന്തുവാണ് ഏറ്റവും സുന്ദരമായി കണ്ടിട്ടുള്ള?
ആ. എനിക്ക് ആദ്യം ചേച്ചി ഈ ചോദ്യം ചോദിച്ചപ്പോ എനിക്ക് എന്നെയാണ് തോന്നിയത്.
ഒയ്യോ, അയ്യ, കൊച്ചു സുന്ദരിക്കുട്ടി.
കാരണം ഞാൻ പ്രകൃതിയുടെ ഒരു അംശമാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഏറ്റവും സുന്ദരമായ ഒരു കാഴ്ചയാണല്ലോ പ്രകൃതി.
ആ.
അപ്പം അതുകൊണ്ട് ഞാൻ എന്നെയാണ് കരുതിയത്.
ഓ.
പിന്നെ വീണ്ടും ചിന്തിച്ചപ്പോ എനിക്ക് രേവഹർമ്മ ഓർമ്മ വന്നു. വേറൊന്നുമല്ല, ഈ ചെടികള്, ഇവിടെയുള്ള പല കാര്യങ്ങളിലും ഒരുപാട് സൗന്ദര്യം കൂടുതലാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ വീണ്ടും വീണ്ടും ചിന്തിച്ചപ്പോഴത്തേക്കും എനിക്ക് സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതുമാണ് ഓർമ്മ വന്നത്.
ഉം.
അതിന്റെ കാരണമെന്ന് വെച്ചാൽ നമ്മൾ സൗന്ദര്യമുള്ള അല്ലെങ്കിൽ സുന്ദരമായ കാഴ്ച കാണാൻ നമ്മൾ കാശ്മീർ പോകും ഇല്ലേ?
ഉം. ഉം. ആ.
പക്ഷെ നമ്മൾ ഈ നാട്ടിൽ നിന്ന്, അതായത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് സൂര്യൻ ഉദിക്കുന്നത് അസ്തമിക്കുന്നത്.
ഉം.
പക്ഷെ നമ്മൾ ആരും അത് കാണാനായിട്ട് നിൽക്കത്തുമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കത്തുമില്ല.
ഉം. ആ.
ഈ ഇരുട്ടുള്ള സമയം, അതായത് ഒരു വെളുപ്പിന് ആ ഒരു ടൈമാണല്ലോ, അപ്പോഴൊന്നും സൂര്യൻ ഉദിക്കില്ലല്ലോ.
ആ.
ആ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ അവിടെ ആ ഇരുട്ടിൽ നിന്നൊരു പ്രകാശം ഉണ്ടാവും.
ഉം.
നമ്മൾ ആ പ്രകാശത്തിൽ നിന്ന് ആ സൂര്യന്റെ യാത്രയുണ്ട്, അതായത് അത് അസ്തമിക്കുന്ന വരെയുള്ള ഒരു യാത്രയുണ്ട്.
ഉം.
അതിൻ്റെ ഇടയിൽ സൂര്യന് ഉണ്ടാവുന്ന മാറ്റങ്ങൾ നമ്മൾ ആരും ശ്രദ്ധിക്കുന്നില്ല, അതിലുണ്ടാവുന്ന ഭംഗി നമ്മൾ ആരും ശ്രദ്ധിക്കുന്നില്ല.
ഉം. ആ. ആ. ആ.
ആ സൂര്യൻ ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും ഉണ്ടാവുന്ന ഒരു ഭംഗി ആസ്വദിച്ചാൽ നമുക്ക് വേറൊന്നും സൗന്ദര്യവും സുന്ദരവുമായിട്ട് തോന്നത്തില്ല.
ഉം. ഉം.
അത്ര മനോഹരമാണ് സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും.
<laughs> ഓക്കെ, വേറൊന്നും സൗന്ദര്യവും സുന്ദരമായിട്ട് തോന്നത്തില്ലെന്ന് ഞാൻ അംഗീകരിക്കില്ല. എല്ലാത്തിനും അതിൻ്റെതായ സൗന്ദര്യവും സുന്ദരതയും ഉണ്ട്. പക്ഷെ മോളി പറഞ്ഞ വലിയൊരു ഉത്തരവാണ്. കാര്യം എന്തെന്ന് വെച്ചാല് ഒരിക്കലും മടുക്കാത്ത ഒരു സൗന്ദര്യമാണത് അല്ലേ?
അതെ.
നമ്മൾ ദിവസവും കണ്ടാലും നമുക്കതിലൊരു തരം ആകാംക്ഷയാണ്. അതിലൂടെ എന്തൊക്കെയോ പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്ന പോലാണ് അല്ലേ?
അതെ.
ആ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഒരു സൗന്ദര്യം നിരന്തരം വന്നോണ്ടിരിക്കുക. അപ്പൊ ആ ഒരു സൗന്ദര്യത്തെ മോള് തിരഞ്ഞെടുത്തതില് ഒരുപാട് സന്തോഷം കേട്ടോ. നന്നായിട്ടുണ്ട് അത്. ആ ഒരു ഭാവനയും ആ ഒരു ചിന്തയും എത്രയും പോയത്. ആദ്യം തന്നെ പോയത് മോളിലല്ലേ, അതല്ലേ ഏറ്റവും വലിയ ആത്മവിശ്വാസം. മിടുക്കി കുട്ടി, നന്നായിട്ടുണ്ട് കേട്ടോ. ഓക്കേ, ശരി. ഇനി ആരാണ്? ആ അടുത്ത നമ്മുടെ മീനാക്ഷി മോളെടുത്ത് ഞാൻ ചോദിച്ച ചോദ്യം എന്ന് വെച്ചാല് മോള് കണ്ടിട്ടുള്ളതില് പഴയ തലമുറ പിന്നെ പുതിയ തലമുറ ഇവരിലുള്ള ഒരു മൈനസ് കോമൺ ആയിട്ട് മോള് കാണുന്ന ഏറ്റവും വലിയൊരു ന്യൂനത. മോള് പുതിയ തലമുറ, ഞാൻ പഴയ തലമുറ.
പഴയ തലമുറ.
അപ്പോൾ എന്നെയും മോളെയും വെച്ച് കമ്പയർ ചെയ്ത് പറയണോ? അത് വേണ്ട.
ഇല്ല, വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ലല്ലോ.
അപ്പൊ കോമൺ ആയിട്ട് മോള് കണ്ടിട്ടുള്ളതിൽ ഒരു മിസ്റ്റേക്ക് ആയിട്ടുള്ള കാര്യം, മൈനസ് ആയിട്ടുള്ള കാര്യം മോള് പറഞ്ഞോളൂ.
ആ ചേച്ചി, ഞാന് ഈ ചോദ്യം ചേച്ചി ചോദിച്ച ടൈമില് ഞാൻ നല്ല രീതിക്കൊന്ന് ചിന്തിച്ചു.
ആ
ചിന്തിച്ചപ്പോ എനിക്ക് രണ്ട് രീതി തോന്നി.
ആ
ഒന്ന് ഒരു ന്യൂനതയും ഒന്ന് കുറച്ച് ഇപ്പോഴത്തെ തലമുറ ഒരുപാട് കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യവും.
ഉം
അപ്പം ആദ്യം ഞാൻ ന്യൂനത ബേസ് ചെയ്ത് പറയാം. അപ്പൊ വാല്യൂ എന്നുള്ള ഒരു ടോപ്പിക് എടുത്താല് പഴയ തലമുറ കുറച്ച് ഓവറായിട്ട് വാല്യൂ കൊടുക്കും.
ഉം
ഇപ്പം ഒരു മനുഷ്യൻ നമ്മളുടെ ഒരു കാര്യത്തെക്കുറിച്ച് വന്ന് പറയുകയാണെങ്കിൽ അതിന് ഓവർ വാല്യൂ കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം
പക്ഷേ ഇന്നത്തെ തലമുറ എടുത്ത് നോക്കുകയാണെങ്കിൽ അവര് ഒന്നിനും വാല്യൂ കൊടുക്കത്തില്ല. ഇപ്പം നല്ല കാര്യങ്ങളാണെങ്കിൽ പോലും അതിനും വാല്യൂ കൊടുക്കത്തില്ല. ആവശ്യമുള്ള കാര്യത്തിനും കൊടുക്കില്ല, ആവശ്യമില്ലാത്ത കാര്യത്തിനും കൊടുക്കില്ല എന്നുള്ളൊരു രീതിയാണ് എനിക്ക് തോന്നിയത്.
ഉം ഓ ഉം
പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആദ്യം ന്യൂനത തോന്നി. പിന്നെ ഒന്ന് ഒരുപാട് ആളുകൾ പറയുന്ന ഒരു കുറ്റം എന്ന ബേസ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ തലമുറ ഒട്ടും അണ്ടർസ്റ്റാൻഡിങ് ചെയ്യുന്നില്ല എന്ന് പൊതുവേ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ഉം
അപ്പോ ഞാനൊന്ന് വീക്ഷിച്ചൊന്ന് നിരീക്ഷിച്ചപ്പോ അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചപ്പോ എനിക്ക് തോന്നി, പഴയ തലമുറ അനുഭവം കൊണ്ട് ഒരുപാട് അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും. അവരൊക്കെ എന്തൊക്കെ അനുഭവങ്ങൾ വന്നോ അത് ബേസ് ചെയ്ത് അവർ കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത് മുന്നോട്ട് പോകും.
ഉറപ്പായിട്ട്. ആ ഉം ഉം ഉം
പക്ഷെ ഇന്നത്തെ തലമുറ എന്തെങ്കിലും ഒരു തിയറി ബേസ് ചെയ്ത് വന്നാൽ അതിൽ നിന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ട് ജീവിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം ഓക്കെ.
ഇപ്പൊ ബുദ്ധൻ ബേസ് ചെയ്ത് എന്തെങ്കിലും തിയറി, അതിൽ വരുന്ന ബുദ്ധന്റെ കഥകൾ എടുത്ത അവസാനം ഒരു പാഠം കാണും, അത് ബേസ് ചെയ്ത് അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം
അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയത്.
ഉം തീർച്ചയായിട്ടും മക്കളെ, മോള് പറഞ്ഞ നന്നായിട്ട് മനസ്സിലായി. വളരെ നല്ലൊരു കാര്യമാണത്. അതായത് ഇപ്പൊ പണ്ടുള്ളവര് ഇപ്പൊ നാട്ടുകാരെന്ത് പറയും എന്നതിന് വളരെ സ്ഥാനം കൊടുക്കും.
എന്ന് ഉം,
മറ്റുള്ളവരിങ്ങനെ കാണും. പക്ഷെ പുതിയ തലമുറ ആരെന്ത് പറഞ്ഞാലും ഒരിതും ഇല്ല.
ഉം, പറഞ്ഞാലും പക്ഷെ നല്ലതാണെന്നോ.
ശരിയാണ്, നല്ലതാ. അതായത് അതിൽ കൃത്യമായ രീതിയിൽ എടുക്കണം അല്ലെ? ഓവർ വാല്യൂവും കൊടുക്കരുത്, എന്നാ കളയേണ്ടത് കളയുകയും ചെയ്യണം. ഇത് രണ്ടിലും തിരുത്തപ്പെട്ടാൽ വളരെ വലിയ ചേഞ്ച് തന്നെയാണ്.
സത്യം.
മോള് കണ്ടെത്തിയ മൈനസ് നല്ലൊരു മൈനസ് ആണ്. അതുപോലെ തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന അവരുടെ അനുഭവങ്ങളിലൂടെയുള്ള അണ്ടർസ്റ്റാൻഡിങ്, പുതിയ തലമുറയ്ക്ക് ഒരുപാട് അനുഭവങ്ങൾ കുറവായിട്ട് കിട്ടുന്ന ചില തിയറികൾ, ഏതെങ്കിലും സെന്റൻസ് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു അണ്ടർസ്റ്റാൻഡിങ്, അതും വളരെ നല്ലതാണ്. വളരെ നല്ല കാഴ്ചപ്പാട് കേട്ടോ. അപ്പം മക്കളെ, ഞങ്ങൾ എല്ലാവരോടുമായിട്ട് പറയുവാണ് കേട്ടോ, ഈ ഒരു കാര്യത്തിൽ ഞാൻ ചോദിച്ച 5 ചോദ്യങ്ങൾക്കും വളരെ മികച്ച രീതിയിലാണ് നിങ്ങൾ ഉത്തരം പറഞ്ഞത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത്രയും രീതിയിൽ ചിന്തിച്ചത്. പിന്നെ കേൾക്കുന്നവർ ഓരോരുത്തരാണ്, അവരവരുടെ രീതിയിലായിരിക്കും, അവരവരുടെ കാഴ്ചപ്പാടിൽ അവരവരതിന് ഉത്തരം കണ്ടെത്തും അല്ലേ? പക്ഷെ എന്നെ ആസ്പദമാക്കി ഇത് ഒരുപാട് ആവശ്യത്തിന് നിങ്ങളെ ബേസായിട്ട് വളരെ സംതൃപ്തകരമായിട്ടുള്ള ഉത്തരങ്ങളാ പറഞ്ഞേ. അതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഇനി നല്ല ഒരു ഡാൻസ് വീഡിയോയും നല്ല ഒരു ചേഞ്ച് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് കാണുമെന്ന് പറഞ്ഞേ കൂട്ടുകാരോട്.
നല്ലൊരു ഡാൻസ് വീഡിയോ.
അല്ലെങ്കിൽ നല്ലൊരു വെറൈറ്റി ആയ ഒരു വീഡിയോ.
ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം അറിയിക്കണമെന്ന് പറയണം.
ആ തീർച്ചയായിട്ടും.
ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും
ഇതിനെക്കുറിച്ച് ഉറപ്പായും അഭിപ്രായം അറിയിക്കണം.
ഇതിലെ
ചിലപ്പോ നമ്മൾ ചിന്തിക്കാതെ ഒരുപാട് നല്ല
കാര്യം
അതെ,
ആ
ചിന്താരീതിയുള്ള ഒരുപാട് ആൾക്കാർ കാണും.
ഇതിൻ്റേത് ബെറ്റർ ആയിട്ട് ചിന്തിച്ച് ഒരു ആൻസർ ഇട്ടാൽ അത് വലിയൊരു അറിവാണ്.
നമ്മൾ അഞ്ചു പേരും പറഞ്ഞതിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ കാണും, ചിലപ്പോൾ നല്ലത് കാണും,
ആ ആ ആ
കാണും
ഒരുപാട് ചിലപ്പോൾ പല ആൾക്കാരും പല രീതിയിലായിരിക്കും
രീതിയിൽ
നമ്മളെ
ചിന്തിക്കുന്നത്.
ചിന്തിക്കുന്നത്,
ആ
ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു ലെവൽ വെച്ചാണ് നമ്മളിത് പറഞ്ഞത്.
ആ
പക്ഷെ അതിനെക്കാട്ടിലും അറിവുള്ളവർ ഒരുപാട് പേര്
ചിന്തിക്കുന്ന ആൾക്കാർ
ഉറപ്പായിട്ട് അത് നമ്മൾ
സമൂഹത്തിലുണ്ട്.
ആ
കാരണം അനുഭവ സമ്പത്തുള്ള ഒരുപാട് പേരുള്ളതാണ്.
അക്സെപ്റ്റ് ചെയ്യും, അത്
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തീർച്ചയായിട്ടും അത് കമന്റ്
മനസ്സിലാക്കും.
ആ
അതെ,
ബോക്സിൽ അറിയിക്കുക.
അതെ.
പറഞ്ഞതുപോലെ തിയറി ബേസ് ചെയ്ത് അണ്ടർസ്റ്റാൻഡിങ് ചെയ്യുന്നത് പോലെ അങ്ങനെ ഒരു കമന്റ് വന്നാൽ ഉറപ്പായിട്ടും അത്
ആ
ഞങ്ങളും അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യും.
അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകും.
അപ്പൊ പ്രായഭേദമന്യേ നമ്മുടെ കൂട്ടുകാരിൽ നിന്ന് അങ്ങനത്തെ സജഷനോ ഒരു അറിവോ കിട്ടിയ മക്കൾക്കതൊരു വലിയ പാഠമാണ് അല്ലേ?
പാഠമായി.
ശരി, അതിലും ഒരുപാട് സന്തോഷം. അപ്പം എല്ലാ അറിവുകൾക്കും അതിൻ്റെതായ സ്ഥാനമുണ്ട് അല്ലേ മക്കളെ? ഓക്കെ, അപ്പൊ നല്ലൊരു ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.